വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. കാരണം ഞാനെടുത്ത തീരുമാനം തെറ്റിയില്ല എന്നെനിക്കിപ്പോൾ തോന്നുന്നു. സത്യം പറയുകയാണെങ്കിൽ എന്നെ ഇന്നലെ എല്ലാവരും പത്രക്കാർ വിളിച്ചു ഒന്ന് സംസാരിക്കാൻ. പക്ഷേ ഇവിടെ നിന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയത് ഈ വീട്ടിൽ നിന്ന് നെഞ്ഞ് പൊട്ടിക്കൊണ്ടാണ് ഞാൻ ഈ മറ്റേ പ്രസ്ഥാനത്തിന് പുറത്തേക്ക് പോയത്. പൊട്ടിക്കരഞ്ഞു എന്ന് പറഞ്ഞാൽ മനസ്സിൽ പൊട്ടിക്കരഞ്ഞ് സങ്കടം കൊണ്ട്, അപമാനം കൊണ്ട്, ചവിട്ടിക്കുത്തലെല്ലാം കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയുടെയും അടുത്ത് ഇവിടുന്ന് ഞാൻ പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇവിടുന്ന് തുടങ്ങണം, ഇവിടുന്ന് കാര്യങ്ങളെല്ലാവരോടും പറയണം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷേ ഞാൻ കഴിഞ്ഞ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ കെ മുരളീധരൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരനോട് ഞാൻ മുന്നറിയിപ്പ് കൊടുത്ത, കാരണം ഞാൻ ഈ പ്രസ്ഥാനത്തിന് പോകുന്നതിന് 2 ദിവസം ഒരു ചേട്ടൻ പറഞ്ഞ മാതിരി സംസാരിക്കാറുണ്ട്, പക്ഷേ ഞാൻ രാഷ്ട്രീയം സംസാരിക്കാറില്ല. കാരണം വേറൊന്നുമല്ല, ചില ആളുകൾ പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു എവിടെയോ ഒരു പിൻവലി. പക്ഷേ ഇത് ഞാൻ ഉറച്ച തീരുമാനമായിരുന്നു, ആര് പറഞ്ഞാലും ഞാനിനി എൻ്റെ വഴിക്കാണ് എന്നൊരു തോന്നൽ. കാരണം ഞാൻ എൻ്റെ സങ്കടങ്ങൾ എൻ്റെ പഴയ പ്രസ്ഥാനത്തിലെ നേതാക്കളോട് പറഞ്ഞ് പലർ ഒന്ന് രണ്ട് പേരുടെ മുമ്പിലിരുന്ന് ആരാ പേര് എന്നൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയില്ല, ആരെങ്കിലും നിഷേധിച്ചാൽ ഞാൻ പേര് പറയും. മുമ്പിലിരുന്ന് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. പലരും എന്താ പറഞ്ഞത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ. ഇതൊന്നും ആരും ചെവി കേട്ടില്ല. പിന്നെ എനിക്ക് തോന്നി ഞാനിവിടെ നിൽക്കുന്നതിലൊരു കാര്യമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് അങ്ങ് പോവാം എന്നുള്ളൊരു തോന്നലായിരുന്നു. ഇപ്പോൾ ഇന്നലെ എൻ്റെ കെ മുരളീധരൻ പറയുന്ന കേട്ടു, അദ്ദേഹം എല്ലാം അവസാനിപ്പിച്ച് പോവുകയാണ്. എനിക്ക് അങ്ങനെ ഒരു തോന്നൽ എൻ്റെ ആരോടും പറഞ്ഞില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകണം, എൻ്റെ കയ്യിൽ തെറ്റൊന്നുമില്ല. പിന്നെ BJP എന്നൊരു പ്രസ്ഥാനത്തിനെ പറ്റി ഞാൻ കേട്ട കാര്യങ്ങളല്ല എനിക്ക് ഉള്ളിൽ വന്നപ്പോൾ അനുഭവിച്ചത്. ഈ വർഗീയതയുടെ പേര് പറഞ്ഞ് ഇപ്പം തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും UDF ഒരു ഇത് കിട്ടിയെന്നുള്ളത് നമുക്കറിയാം. ഒരു പ്രത്യേക വിഭാഗം സമൂഹം അവരെ പറഞ്ഞ് പേടിപ്പിച്ച് കോൺഗ്രസ്സാണ് ഇപ്പോൾ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നത്. ജാതി മതങ്ങളുടെ പേര് പറഞ്ഞ് ഇവർ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യമില്ല ഇവിടെ. അവരെല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നതാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി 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 ശരിക്ക് പറയുകയാണെങ്കിൽ ഇപ്പം ജാതി കളിക്കണതും വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കണതും കോൺഗ്രസ്സാണ്.
അതുകൊണ്ട് തന്നെയാണ് പലരും പേടിച്ചിട്ട്, അവർക്കല്ലാണ്ട് പ്രത്യേകിച്ച് എന്താ പറയുക BJPയോട് ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇവരെ പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പാകിസ്ഥാനിൽ എന്ത് പറയണോ, ഒന്ന് രണ്ട് കോൺഗ്രസ്സുകാർ സംസാരിക്കുമ്പോൾ പറയാം ഞങ്ങളൊക്കെ രാജിവെച്ച് BJP പോവാ, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പൊക്കോന്ന്. ഏത് പറഞ്ഞു കൊടുക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചൊരു സമൂഹത്തിനെ തന്നെ പേടിപ്പിച്ചിരിക്കുകയാണ്. അതിന്ന് പുറത്ത് കിടക്കാൻ അവർ ചെയ്യണം, അവരാണത് ആലോചിക്കേണ്ടത്. അങ്ങനെയാണോ ഇത്രയും കാലം എന്താ പറയുക, ഇവിടെ വാജ്പേയിയൊക്കെ ഭരിച്ചിരുന്നില്ലേ, ഏതെങ്കിലും ഒരു അന്യജാതിക്കാർക്ക് ഇവിടുന്ന് പോണ്ടി വന്നിട്ടുണ്ടോ? അതൊക്കെ കഴിഞ്ഞ് കാലങ്ങൾ എത്രയാണ്. അപ്പം ഇത് പറഞ്ഞാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തമ്മിലടുപ്പിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ്സാണ്. പിന്നെ കോൺഗ്രസ്സിന് ദേശീയ തലത്തിൽ ശരിയാണ് 230 സീറ്റ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതിലൊരു 10-30 സീറ്റ് മമതയുടെയാണെന്നാണ് എൻ്റെ അറിവ്. അതിൽ മമതാ ബാനർജി ആണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല. അവർ ഇന്ത്യ മുന്നണിയുടെ വോട്ട് കിട്ടാണ്ട് ജയിച്ചവരാണ്. അവർ ഇന്ത്യ മുന്നണിയിലേക്ക് വരണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ മാത്രമേ ശ്രീമതി മമതാ ബാനർജി വരികയുള്ളൂ. പിന്നെ എങ്ങനെ ഈ 200 പേരെയും വെച്ചിട്ട് എന്ത് മന്ത്രിസഭ ഉണ്ടാക്കും എന്നാണ് പറയണത്. ഞാൻ പറയണത് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയേണ്ടത്, നിങ്ങളെല്ലാവരും നന്നായി ജേർണലിസം പഠിച്ച് വിവരത്തോടു കൂടി വരുന്ന അവർ എഴുതുമ്പോൾ പോലും അതിൽ ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം വരുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആലോചിച്ച് അങ്ങനെ ഒരു ഇപ്പോൾ തൃശ്ശൂരത്തെ ജനങ്ങൾ ഏറ്റവും അധികം രാഷ്ട്രീയത്തിൽ, എൻ്റെ പിതാവ് പണ്ട് പറയാറുണ്ട്, തൃശ്ശൂർ രാഷ്ട്രീയം പഠിച്ചോ ലോകത്ത് എവിടെ പോയിട്ടും രാഷ്ട്രീയം കളിക്കാന്ന്. ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല, നല്ല ബുദ്ധിയുള്ളവരാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് സുരേഷ് ഗോപിയെ പോലെ ഒരു മനുഷ്യസ്നേഹി, അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനപ്പുറം ബന്ധങ്ങളുണ്ട് തീർച്ചയായും. അപ്പോൾ അദ്ദേഹത്തിന് കമ്മ്യൂണിറ്റി ഒന്നും പ്രശ്നമായില്ലല്ലോ. അദ്ദേഹം എനിക്ക് തോന്നുന്നു 7-6 സീറ്റിലും ലീഡാണ്. അപ്പോൾ പിന്നെ ഒന്നെടുത്ത് നോക്കിയാൽ അവിടെ രാജീവ് ചന്ദ്രശേഖരൻ തൊട്ട് 1 ലക്ഷത്തിൻ്റെ അടുത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന തരൂരിനെ ഒരു മാസം കൊണ്ടാണ് മലത്തിയടിച്ച് 15,000 16,000 വോട്ടിലേക്ക് എത്തിച്ചത്. പിന്നെ ഓരോ ജില്ലയിലെടുത്ത് നോക്കിയാലും ഇപ്പോൾ ആറ്റിങ്ങലാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ അവരെല്ലാം വോട്ട് പിടിച്ചിട്ടുള്ളത് 25% മേലെയാണ്. അപ്പോൾ ഈ കോൺഗ്രസ്സുകാരുടെ ഈ ജാതി പറഞ്ഞിട്ടുള്ള ജാതി ഏറ്റവും പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. അത് ആ പ്രസ്ഥാനത്തിൽ നിന്നൊരാളായതുകൊണ്ട് കൂടെ കിടന്നവനെ രാപ്പനി എറിയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരാണ് ശരിക്ക് പറയുകയാണെങ്കിൽ ഈ അത് മാറ്റിയില്ലെങ്കിൽ ഇത് കുറച്ച് നാളത്തേക്ക് ഓടും, അധികം നാളത്തേക്ക് ഓടില്ല എന്ന് മനസ്സിലായത് ഇവിടെ ശ്രീ സുരേഷ് ഗോപി ഇത്രയധികം ഭൂരിപക്ഷത്തിന് ജയിച്ച് കയറിയപ്പോഴാണ്. ഇതൊന്നും ഇവർ നല്ല മനുഷ്യന്മാർ, നല്ല ഉദ്ദേശത്തോടുകൂടി വരുന്നവരാരെയും കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ ഇപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് തോറ്റതിലൊക്കെ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കണില്ല. ഒരു കാര്യം ഞാൻ ഇന്നലെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതായത് ഞാൻ ഇവിടുത്തെ എല്ലാ കോൺഗ്രസ്സുകാരെയും ഞാൻ കുറ്റം പറയില്ല. നല്ല ആളുകളുണ്ട്, വളരെ നല്ല ആളുകളുണ്ട്. പക്ഷെ അവരുടെ കയ്യിൽ അധികാരങ്ങളില്ല. അധികാരങ്ങൾ ഒരു കോക്കസിൻ്റെ കയ്യിലാണ്. അപ്പം അതുള്ളിടത്തോളം കാലം ഇനി ഇവിടെ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, ആര് വിചാരിച്ചാലും. അല്ലെങ്കിൽ ഇവിടുന്ന് കുറച്ച് പേരെ അങ്ങ് ഹെലികോപ്റ്ററിലിട്ട് തിരിച്ചു വിടാത്ത വിധത്തിലാക്കുക, അല്ലെങ്കിൽ കപ്പൽ കയറ്റി വിടുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് ഇനി അവർ രക്ഷപ്പെടണമെന്ന് എനിക്കിപ്പോൾ വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അത് കാരണം ഞാൻ എൻ്റെ പിതാവ് പലരോടും ക്ഷമിക്കുന്നു, ഞാൻ അത്ര അങ്ങോട്ട് ക്ഷമിക്കാനുള്ളൊരു മനസ്സായിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ എനിക്കാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്താ എവിടേക്കോ പോസ്റ്ററും ബോർഡൊക്കെ കണ്ടു ഞാൻ. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇപ്പോഴും ഇവിടെ നല്ല വിവരമുള്ള കോൺഗ്രസ്സുകാരുണ്ട് അതിലേക്ക്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കണില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനും ഈ വിജയത്തിൽ നിങ്ങളെല്ലാവരും എന്തൊക്കെ പറഞ്ഞാലും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഒരിക്കലും മറക്കില്ല. കാരണം തൃശ്ശൂരുകാർ പൊതുവേ ഉണ്ട്, എടുത്തടിച്ചങ്ങോട്ട് പറഞ്ഞാലും അവരുടെ ഉള്ളിൽ, കാരണം ഞാൻ തൃശ്ശൂരുകാരിയാണ്, അതുകൊണ്ട് വളരെയധികം നന്മകളുള്ളൊരു മനുഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഇവിടെ ജയിക്കാൻ പറ്റിയത്. അത് ഇനിയും ഇപ്പം പറഞ്ഞ എത്രയോ ശതമാനം, 6-6.5% മറ്റാണ് എല്ലാ സ്ഥലത്തും കൂടിയിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും കുറയുക ചെയ്തിട്ടുള്ളത്. BJPക്ക് ഓരോ പ്രാവശ്യവും വോട്ട് ഷെയർ കൂടുകയാണ് ചെയ്യുന്നത്. അത് ഇനിയും കൂടും. ഇനിയും പല താമരകളും, ഞാൻ അന്ന് പറഞ്ഞു ആദ്യത്തെ താമര എവിടെയെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും താമരകൾ വിരിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചളിയിൽ വിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പക്ഷെ ചളിയിൽ വിരിഞ്ഞാലും അതിന് ആ ചളി പോലും നമ്മൾ നോക്കുന്ന താമരയുടെ സൗന്ദര്യം കണ്ടിട്ടാണ്. അങ്ങനെ താമരകൾ വിരിയട്ടെ. എല്ലാവരും കുറേ നാളുകൾക്ക് ശേഷം കണ്ടത് ഈ തൃശ്ശൂരിൽ നിന്ന് തന്നെ ഞാൻ പത്രസമ്മേളനം ചെയ്ത് എനിക്ക് ഈ നാടിനോടുള്ള അറ്റാച്ച്മെൻറ്റാണ്. എനിക്ക് ഓരോ ദിവസങ്ങളും തൃശ്ശൂരിനെ പറ്റി ശരിയാണ്, കഴിഞ്ഞ ഒരു 4-5 കൊല്ലം എനിക്ക് കുറേ കയ്പുള്ള അനുഭവം ഉണ്ടായി. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്നും തങ്ങി നിൽക്കണ അച്ഛനും അമ്മയുടെ കൂടെ ജീവിച്ച് സന്തോഷമായിട്ട് ജീവിച്ച ഈ വീടും ഈ പരിസരവും അതൊക്കെ നല്ല ഓർമ്മകളാണ്. അതുകൊണ്ട് തൃശ്ശൂരിലെ ആളുകൾ നല്ലവരാണ്. ഞാൻ ഇപ്പോഴും പറയും, എനിക്കിവിടെ വന്ന് നിന്നേലോ ഞാൻ ഒരിക്കലും സങ്കടപ്പെടുന്നില്ല. പക്ഷെ കുറച്ച് ആൾക്കാരുണ്ട്, അത് അവരാണ് ഇനി ആലോചിക്കേണ്ടത്. എൻ്റെ ബാധ്യതയല്ല ആ പ്രസ്ഥാനത്തിനെ പറ്റി ആലോചിക്കേണ്ടത്. ഇത്ര മാത്രമേ പറയുള്ളൂ.
ചേച്ചി, അതായത് ഇപ്പൊ ഇന്നലെ ഒരാൾ വനവാസത്തിന് പോകാൻ പോയിട്ടുണ്ട്.
ഓ ഓ
രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവസാനിപ്പിച്ച് പൊതുപ്രവർത്തനത്തിന് പോലില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തെ പോയി ക്ഷണിക്കുമോ?
പോയി ക്ഷണിക്കുമെന്നോ?
ആ, ഇങ്ങോട്ട് ചേച്ചി നിൽക്കുന്ന സ്ഥലത്തേക്ക്
എങ്ങോട്ടേക്ക്? എന്തിനാണ് ക്ഷണിക്കേണ്ട കാര്യം? അദ്ദേഹം ബുദ്ധിയും വിവരമില്ലാത്ത ആളൊന്നുമല്ല, നല്ല ബുദ്ധിയുണ്ട്.
വരും ആള്.
ഞാൻ സംസാരിച്ചിട്ടില്ല.
അല്ല, അതിന് മീഡിയേറ്റർ ആവോ ചേച്ചി?
എന്തിന്?
ഇല്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല.
അല്ല, എന്നാലും സംസാരിക്കട്ടെ ആരെങ്കിലും പോയിട്ട്.
എന്നാൽ എനിക്ക് ഒരാൾ മീഡിയേറ്ററായിട്ടിരുന്നിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിയുള്ള രണ്ട് പിള്ളേരാണ് ആയിട്ടാണ് കെ കരുണാകരൻ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തിരി സെൻസ് മുരളിയേട്ടനോട് അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട. മുരളിയേട്ടന് വേണ്ടത് ചെയ്യുമ്പോൾ അദ്ദേഹം അത് ചെയ്തോളും.
അല്ല, വരാൻ സാധ്യതയുണ്ടോ? എങ്ങനെയാ വന്ന് ചോദിക്കട്ടെ, എന്നാലും ചേച്ചിക്ക് അതിന്റെ ഒരു രൂപം പിടികിട്ടുമല്ലോ.
അത് ചോദിച്ചിട്ടില്ല. ചോദിക്കാത്ത കാര്യം, അറിയാത്ത കാര്യം ഇല്ല ഇല്ല, ഞാൻ ഊഹിച്ചിട്ടേ ഇല്ല.
ഇല്ല,
കാരണം ഊഹിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, ഇത്രയല്ലേ ആയിട്ടുള്ളൂ.
വരുമെന്നുള്ളതുകൊണ്ടാണോ? അല്ല, സ്വന്തം സഹോദരനോട് സ്നേഹമുള്ള ഒരാള് അദ്ദേഹം ഇത്ര പെട്ടെന്ന് വനവാസത്തിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
ആ അല്ല, ഞാനോ സ്നേഹം, എനിക്ക് സ്നേഹം എപ്പോഴും ഉണ്ട്. അയ്യോ, ഒരിക്കലും എൻ്റെ ഒരു രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ രണ്ട് ഇതിൽ നിന്നാലും ഞാൻ ഈ നിമിഷം വരെ കെ മുരളീധരൻ എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? എന്നെ എന്തൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ചേട്ടൻ്റെ സ്വഭാവം അറിയാം. ദേഷ്യം വന്നാൽ എന്ത് പറയും, അച്ഛനേലും അമ്മയിലൊക്കെ പറഞ്ഞു എന്ന് വരും. അത് കഴിഞ്ഞാൽ ആ ഒരു ഇത് കഴിഞ്ഞ ആൾ താഴത്തേക്ക് പോവും. പറഞ്ഞോട്ടേന്നേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അനിയത്തിയല്ലേ.
അല്ല, ആരുടേതൊരു രാഷ്ട്രീയ സമ്മർദ്ദമാണോ? അവരെ KPC പ്രസിഡന്റോ അല്ലെങ്കിൽ വയനാട് സീറ്റ് കിട്ടാനായിട്ടൊരു സമ്മർദ്ദമാണോ അത്?
അയ്യോ, അത്ര ചീപ്പായിട്ട് അദ്ദേഹം പോവോ? എനിക്കറിയില്ല. കാരണം അദ്ദേഹം KPC പ്രസിഡൻ്റായിരുന്ന ആളാണ്, എല്ലാ ഇതിലും വരുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിനൊരു വേദന ഉണ്ടാവും, സ്വന്തം നാട്ടിൽ വന്നിട്ട് തോൽപ്പിക്കുക വെച്ചാൽ ഒരു മാന്യമായിട്ട് തോൽപ്പിക്കണ്ടേ? ഇതെന്തൊരു തോൽവിയാ തോൽപ്പിക്കണേ? മൂന്നാമത്തെ നിലയ്ക്ക് ഇട്ടതാ. ഞാൻ അദ്ദേഹത്തിനോട്, ഞാൻ ഈ പ്രസ്ഥാനത്തിന് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞതാണ് 2 ദിവസം മുമ്പ്. അന്ന് സഹോദരൻ പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ സംസാരിക്കുമായിരുന്നു ഇടയ്ക്ക്. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതെന്താ അറിയോ? പറഞ്ഞ വാക്ക് അദ്ദേഹത്തിനോട് പോയി ചോദിച്ചോളൂ. നമ്മുടെ അച്ഛനും അമ്മയും അവിടെ കിടക്കുന്നുണ്ട്, ആ അച്ഛനമ്മേനും കൂടി ഇവിടുന്ന് എടുത്തോണ്ട് പോയാലോ ഞാൻ എന്ന് ആലോചിക്കണു എന്ന് പറഞ്ഞ ആൾ തൃശ്ശൂർ അദ്ദേഹത്തിന് ആരാണ് കുഴിയിൽ കൊണ്ട് ചാടിച്ചതെന്ന് അദ്ദേഹമാണ് പറയേണ്ടത്, ഞാനല്ല. കാരണം അത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല.
ചേച്ചി 2-3 ആൾക്കാരുടെ കാര്യമൊക്കെ സൂചിപ്പിച്ചിരുന്നു നേരത്തെ, ഈ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ്. ആ ആളുകൾ തന്നെയാണോ ഇപ്പോഴും കൂടെ നിന്ന് കാലുവാരിയതെന്ന് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ ഇതിനൊന്നും ഉത്തരം പറയുന്നില്ല. എന്താ കാരണം അറിയോ? ഒന്ന് നിങ്ങൾ ആ വണ്ടി എടുത്ത് ആ DCC ഓഫീസിൻ്റെ മുമ്പിൽ പോയാൽ ആരൊക്കെയാണെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കേട്ടെ. ഞാനല്ലല്ലോ പറഞ്ഞു, കോൺഗ്രസ്സുകാരെന്നെ ചെയ്തതാണ്, ഞാനല്ല ചെയ്തത്. ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല.
ഇവരെന്നല്ലേ ചേട്ടനെ സങ്കടപ്പെടുത്തിയ ഇവർ തന്നെയല്ലേ?
ആയിരിക്കുമല്ലോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ എല്ലാ കോൺഗ്രസ്സുകാരൊന്നും മോശമെന്ന് ഞാൻ പറയില്ല. നല്ല ആളുകളുണ്ട്, സ്നേഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഒരു വിഭാഗത്തിൻ്റെ കയ്യിലാണ് ഇപ്പം അധികാരം. അവരാണ് തീരുമാനിക്കണത് ആരിവിടെ വരണം, ആര് ജയിക്കണം, എങ്ങനെ ഞങ്ങൾ പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കണ അവരാണ്.
പാർട്ടിയിൽ ഈ ഗ്രൂപ്പിൽ പെടുന്നത്.
അതെ.
തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വന്നപ്പോൾ വിയർപ്പൊപ്പി കൊടുത്തവരും ഉമ്മ വെച്ചവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വിയർപ്പൊപ്പി കൊടുക്കുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു.
ഏതാ?
അവർക്ക് ഇതിൽ പെടും.
ഞാൻ പറയട്ടെ, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരാളെ മാത്രമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരാളുടെ കീഴായിരിക്കുമല്ലോ. പിന്നെ ഉമ്മ വയ്ക്കണതും വേർപ്പ് ഒപ്പി കൊടുക്കണ മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ആൾക്കാർ വരുമ്പോൾ നമ്മളായാലും വേർപ്പുണ്ടെന്ന് ബോധം കെട്ട് പോയി ഒന്ന് തുടച്ച് കൊടുക്കും. ആ തുടച്ച് കൊടുക്കണ വേറെ ഉദ്ദേശത്തിലാവരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഈ അച്ഛനെ തോൽപ്പിച്ചവരുടെ പിന്മുറക്കാർ തന്നെയാണോ ഇപ്പൊ മറ്റേ മകനെ
ആ തലമുറ മാറിയല്ലോ. ആ തലമുറയുടെ കൂടെ നിന്നിരുന്ന കുറേ ആളുകളുണ്ട്.
അല്ല, പിന്മുറക്കാരാണോ?
അത് അവർ മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല. അതിലും ഉണ്ടായിരുന്നു കുറേ ആളുകൾ. ആ ആളുകളും വേറെ കുറേ പുതിയ ആളുകൾ വന്നവർ എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ ഒരു കമ്പനി ആയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടിയിട്ടാണ് ഇത് ചെയ്യും എന്നും എനിക്കറിയായിരുന്നു.
ലീഡർക്കും മക്കൾക്കും ഒരു കാരണവശാലും തൃശ്ശൂർ ജില്ലയിൽ തന്നെ ജയിക്കാൻ പറ്റാത്തത് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. കെ കരുണാകരൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നല്ലേ 35 കൊല്ലം MLA ആയിരുന്നേ. മാള ഈ ടൗൺ ഒഴിച്ച് ബാക്കി എവിടെ പോയാലും വലിയൊരു കുഴപ്പം ഇല്ല ശരിക്കും പറയാം.
തൃശ്ശൂർ രാശിയില്ലാത്ത സ്ഥലമാണെന്നാണ് ഇന്നലെ പറഞ്ഞത്. അതായത് കരുണാകരൻ കുടുംബത്തിന് രാശിയില്ലാത്ത സ്ഥലമാണ് തൃശ്ശൂർ എന്ന് ഇന്നലെ കെ മുരളീധരൻ പറഞ്ഞു.
ആ അല്ല, അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെയുണ്ടോ?
കാരണം എന്താ അറിയോ, രാശി അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ വിഷമം നമുക്ക് മനസ്സിലാക്കാം. കാരണം സ്വന്തം സ്ഥലത്ത് വന്ന് ഇത്രയും ഒരു ദയനീയമായിട്ടുള്ളൊരു തോൽവി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ള വിഷമം അത് നമുക്കെല്ലാവർക്കും, എനിക്കിപ്പോൾ ഒരു സഹോദരി എന്നുള്ള നിലയ്ക്കല്ല, അല്ലെങ്കിലും എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹം മറ്റേ ഈ പറഞ്ഞ മാതിരി രാശിയില്ലാത്ത സ്ഥലം എന്ന് എനിക്ക് ഒരിക്കലും തൃശ്ശൂരിനെ പറ്റി തോന്നിയിട്ടില്ല.
ചേച്ചിയുടെ അനുഭവത്തിൽ അത് തന്നെയാണല്ലോ.
അല്ലാണ്, അത് ശരിയാണ്. പക്ഷേ അത് രാശിയില്ലാത്തത് തൃശ്ശൂരിനല്ല, തൃശ്ശൂരത്തെ കുറേ ആളുകളുണ്ട്. അവരുള്ളിടത്തോളം കാലം തൃശ്ശൂർ രാശിക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ചേച്ചി, ഇതിന്റെ പിന്നിൽ TN Prathapan ഏതെങ്കിലും തരത്തിൽ പങ്കുള്ളതായിട്ട് കരുതുന്നു?
ഞാൻ ഇവരെ പറ്റിയൊക്കെ പറഞ്ഞു തീർന്ന് എനിക്ക് ഇനി സത്യം പറഞ്ഞാൽ
അതിങ്ങനെ നമ്മളിങ്ങനെ വളച്ചു കെട്ടിയൊന്നും പറയണ്ടല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ.
ഇല്ല, അല്ല, ഞാൻ അതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി രണ്ടാമത് ആ പേര് പറയാൻ പോലും എനിക്ക് മടിയാണ് സത്യം പറയുകയാണെങ്കിൽ.
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് പങ്കുണ്ടോ? ഈ തോൽവിയിൽ അദ്ദേഹത്തിന് പങ്കുള്ളതായിട്ട് കരുതുന്നു?
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് മാത്രം ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട്, നിങ്ങൾ രാഷ്ട്രീയം അറിയുന്ന ആൾക്കാരല്ലേ, ഒരു വിഭാഗത്തിൻ്റെ സപ്പോർട്ട് UDFന് എല്ലാ സ്ഥലത്തും, ഞാൻ പറഞ്ഞില്ലേ, ഈ രാഷ്ട്രീയം പറഞ്ഞ് പേടിപ്പിച്ചിട്ട്, മോദിജിയുടെ പേര് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഉള്ളൊരു വിഭാഗം, അവർ ശക്തമായിട്ടുള്ള ഒരു ഏരിയയിൽ പോലും എന്തുകൊണ്ട് കെ മുരളീധരന് ഭൂരിപക്ഷം കിട്ടിയില്ല? ആ കമ്മ്യൂണിറ്റി ഇവിടെ ആരുടെ കയ്യിലാണ്? കോൺഗ്രസിൻ്റെ മാത്രം നോക്കിയാൽ
BJP
അത് പിന്നെ എന്തും പറയാലോ. അത് ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം രാജാജിക്ക് കിട്ടി അതേ വോട്ടെന്നെ കിട്ടിയിട്ടില്ലേ പ്രാവശ്യം സുനിൽകുമാറിന്? ഏകദേശം ഉണ്ട്.
ഏകദേശം.
പിന്നെ എവിടെ വോട്ട് ചെയ്യാനാ, എവിടെ വോട്ട് മറിക്കാനാ? കാരണം ഈ ഒരു, അതായത് എല്ലായ്പ്പോഴും ജയിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് അന്തർധാര, വോട്ട് മറിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് വോട്ടിംഗ് പാറ്റേൺ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് കിട്ടിയിട്ടുള്ളത് BJPക്കും മോദിക്കും സുരേഷ് ഗോപിക്കും കിട്ടിയ വോട്ടാണ് തൃശ്ശൂർ. ഇത് തന്നെ ചന്ദ്രശേഖരന് കിട്ടി, രാജീവ് ചന്ദ്രശേഖരന് കിട്ടി. പിന്നെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി, ഞാൻ കുട്ടിക്കാലം വളരെ കാലം മുമ്പ് അറിയുന്ന ഒരാളാണ്. വളരെ ഒരു നിഷ്കളങ്കനായിട്ട് അദ്ദേഹം എപ്പോഴും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക. ഞാൻ ഒരു മീറ്റിങ്ങിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഒരു 1000 ഉറുപ്പ്യ കൊണ്ട് ഇറങ്ങിയാൽ ആരെങ്കിലും സങ്കടം പറഞ്ഞാൽ ആ 1000 ഉറുപ്പ്യ എടുത്ത് കൊടുക്കും എന്ന് ഭാര്യ പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്കാരോട് അരന്നിട്ടാണ് വീട്ടിലേക്ക് പോവുക. അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ആദ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ല, പക്ഷേ ഇപ്പം ജനങ്ങൾ തിരിച്ചറിഞ്ഞു അദ്ദേഹത്തിന്. അങ്ങനെ വോട്ട് ചെയ്തതാണ് അദ്ദേഹത്തിന്. പിന്നെ 10 കൊല്ലം എന്തൊക്കെയാണ് അദ്ദേഹത്തെ ട്രോൾ ചെയ്യുന്നത് എല്ലാവരും കൂടിയിട്ട്. തുറന്ന ഇദ്ദേഹത്തിനെ പറ്റി കളിയാക്കൽ, ഇദ്ദേഹത്തിൻ്റെ ഡാൻസ് കാണിക്കൽ, അത് കാണിക്കൽ. പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലി സിനിമാ അഭിനയമാണ്. അപ്പോൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു, നമുക്കും കളിക്കണം എന്നൊക്കെ നമ്മുടെ മനസ്സിലാഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മൾ ജനങ്ങളെ പേടിച്ചിട്ട് നമ്മളതിൽ സ്റ്റൈൽ പിടിച്ച് നിൽക്കുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് അതില്ല. അതാണ് അദ്ദേഹം നമ്മളൊക്കെ തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ അദ്ദേഹത്തിന് എന്നിട്ട് 10 കൊല്ലം അദ്ദേഹം ക്ഷമിച്ച് എല്ലാ ചീത്തകളും കേട്ട് എല്ലാ വിഷമങ്ങളും സഹിച്ച് ഇവിടെ നിന്നതിന് ജനങ്ങൾ ഇപ്പോൾ കൊടുത്ത സമ്മാനം എന്ന് പറയുമ്പോൾ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കൊടുത്ത മാതിരിയാണ്. ഒരു പൂ എന്താ പറയുകയല്ലേ, അതേ രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ജനങ്ങൾ ജയിപ്പിച്ചിട്ടുള്ളത്. അതിന് തൃശ്ശൂരുകാരോട് എത്ര നന്ദി പറഞ്ഞാലും, കാരണം അതിൽ എപ്പോഴും തൃശ്ശൂരുകാരെ കുറ്റം, ഞാൻ ഒരിക്കലും തൃശ്ശൂർ ആളുകളെ കുറ്റം പറയില്ല. കാരണം എനിക്ക് കിട്ടിയ വോട്ടുകളിൽ ഞാൻ വെറും 900 വോട്ടിന് വരെ തോറ്റ, അത് മുഴുവൻ ഇവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അന്ന് തൃശ്ശൂരത്തെ ആളുകളെ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, ഒരിക്കലും പറയില്ല ഞാൻ.
ചേച്ചി, ഒരു സംശയം. ഇന്നലെ കെ മുരളീധരന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു ക്രൈസ്തവ വോട്ടുകൾ കൂട്ടത്തോടെ BJPയിലേക്ക് പോയി. അപ്പൊ ഇവിടുത്തെ DCC president തന്നെയാണോ ചേച്ചി പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് DCC പ്രസിഡന്റിനെതിരെയാണോ ആരോപണം?
അല്ലല്ലല്ലല്ല അല്ല, മറ്റേ ഞാൻ അതിൽ ഈ പറഞ്ഞ മാതിരി അന്ന് എന്നെ എന്തായാലും തോൽപ്പിച്ചവരുടെ കൂട്ടത്തിൽ ജോസ് വള്ളൂരൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവിടെ അടുത്ത സ്ഥാനാർത്ഥിയായിരുന്നു. എന്തിനാ ഇല്ലാത്തവരെ ഞാൻ പിടിച്ച് വലിച്ചഴക്കണം? അതൊന്നും ഇല്ലൊരു കാര്യമല്ല. ഇതിൽ എല്ലാ കമ്മ്യൂണിറ്റികളുടെയും വോട്ട് സുരേഷ് ഗോപിക്ക്. അതിൽ ഞാൻ പറഞ്ഞില്ലേ, മാറ്റപ്പെട്ട് നിർത്തി ഒരു പേടിച്ച് മാറി നിന്ന ആൾക്കാർ പോലും സ്നേഹത്തിൻ്റെ ഇത് കൊടുത്തിട്ടാണ് സുരേഷ് ഗോപിക്ക് അവർ പലരും അവർ വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ പ്രതാപനെതിരെ തന്നെയാണോ ആരോപണം?
അല്ല, പ്രതാപനെതിരെ ഇനി പറയേണ്ട കാര്യം എന്താ? ഞാൻ എന്തിനാ പറയുന്നത്? നിങ്ങൾ വേണേൽ KPC ഓഫീസിൽ പോയാൽ പഴയ പേപ്പറുകൾ കീറിയിട്ടില്ലെങ്കിൽ എൻ്റെ പരാതി അവിടെ കാണും. ഒന്ന് പോയി നോക്കിയാൽ മതി. ഇനി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഈ പറയുന്ന നേതാക്കന്മാരുടെ പേര് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. പേര് പറയാൻ പോലും അത്രമാത്രം വേദനിപ്പിച്ച് കണ്ണീരോടുകൂടി എന്നെ ഈ പാർട്ടി ഇറക്കി വിട്ടത് ഇവരെല്ലാം കൂടി.
അപ്പൊ ചേച്ചിയെ പരാജയപ്പെടുത്തിയത് തന്നെയാണ് കെ ചേട്ടനെ പരാജയപ്പെടുത്തിയത്.
അതാണ് അതിലൊരു സംശയം. അത് ഞാൻ ഈ ലോകത്തിൽ എവിടെ ചെന്നാലും ഞാൻ പറയും.
ഈ ന്യൂനപക്ഷ വോട്ടുകളുള്ള ഗുരുവായൂർ മുരളീധരൻ മുന്നിലാണ്.
അതെ, അത് നമ്മൾ വിചാരിച്ച മാതിരിയാണോ അതിലത്തെ വോട്ടിങ്? ഇത് ഞാൻ കണ്ടു ഇന്നലെ ഞാൻ വോട്ട് ഇട്ട്. ന്യൂനപക്ഷങ്ങൾ ഗുരുവായൂർ മാത്രമൊന്നുമല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ മണലൂരുണ്ട്, ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ ഏറ്റവും കുറവുള്ളത് തൃശ്ശൂർ ടൗണിൽ, അവിടെ പോലും ഉണ്ട് അവർ. പക്ഷെ അവിടെയൊക്കെ 20,000 വോട്ടിനാണ് സുരേഷ് ഗോപി. അപ്പം നമ്മൾ ഇവരുടെ അടുത്തൊക്കെ നിൽക്കുന്ന നമ്മൾ നോക്കേണ്ടത് സ്നേഹത്തിൻ്റെ ഇത് കൊടുത്താൽ ആരും നമുക്കത് തിരിച്ചു തരും. കോൺഗ്രസ്സുകാരുടെ ഈ കള്ളക്കളി അത് പൊളിച്ചില്ലെങ്കിൽ ആളുകൾ തമ്മിൽ തമ്മിൽ അടിച്ച് പിരിയും. അതിലേക്കാണ് കോൺഗ്രസ് കൊണ്ടുപോണത്.
കെ മുരളീധരൻ BJPയിലേക്ക് വരുമോ?
അയ്യോ, ഞാൻ സംസാരിക്കാത്ത ഞാനെങ്ങനെയാണ് ചോദിക്കുക?
ചോദിച്ചിരുന്നോ? സംസാരിച്ചിരുന്നോ?
ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ഇലക്ഷന് ശേഷം, കൗണ്ടിങ്ങിന് ശേഷം സംസാരിച്ചിട്ടില്ല.
അല്ല, ഞാൻ എന്നെ ആ ഇലക്ഷൻ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ ഞാൻ അതിനൊന്നും ഉത്തരം പറയാനില്ല. കാരണം എനിക്ക് എൻ്റെ ചേട്ടനോട് ഇപ്പോഴും സ്നേഹവും ബഹുമാനമുള്ളൊരു അനിയത്തിയാണ് ഞാൻ. ഇത്രയും കാലം അദ്ദേഹം പറഞ്ഞതിനൊന്നും ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ. ഇനി മരിക്കുന്നവരെ എനിക്ക് ഭഗവാനോട് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഭഗവാനെ ആ സമയത്ത് എനിക്ക് കൺട്രോൾ തരണേ. കാരണം പറഞ്ഞാൽ പിന്നെ എൻ്റെ ചേട്ടൻ്റെ സ്വഭാവം എനിക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല. ആ പറയണ സമയത്തൊരു ബഹളമേ ഉള്ളൂ, ഇനി ഒന്നുമില്ല.
ചേട്ടൻ ഇത്രയും പെട്ടെന്നൊക്കെ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്ന സമയമായില്ലേ? ചെറുപ്പമല്ലേ ഇപ്പോഴും?
അദ്ദേഹം അവസാനിപ്പിക്കുന്ന ആരും പറഞ്ഞു എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹത്തിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇന്നോ നാളെ വേണമെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരിക്കും, മറ്റന്നാൾ അദ്ദേഹം പുറത്തിറങ്ങുന്നതാണ്. ഒരു അനിയത്തി എന്നുള്ള നിലയിലല്ലേ ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് രാഷ്ട്രീയം എനിക്കിപ്പോൾ അറിയില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ, എൻ്റെ രാഷ്ട്രീയം വേറെ.
ചേട്ടനും കൂടി BJP വന്നിട്ടേ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിൽ സന്തോഷമാണ്.
അതിപ്പോൾ ആരും ചേട്ടൻ എന്നുള്ളതല്ല, ആരിങ്ങോട്ട് വന്നാലും സന്തോഷമേ ഉള്ളൂ. കാരണം തെറ്റിദ്ധരിച്ച കുറേ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് ഈ പാർട്ടിയുടെ ഉള്ളിലത്തെ സ്നേഹവും അച്ചടക്കം, സ്ത്രീകളോടുള്ള ബഹുമാനം, അത് ഞാൻ എന്നും എടുത്ത് പറയും. അത് കണ്ട് പഠിച്ചാൽ എല്ലാവരും വരും.
ചേട്ടൻ ഉൾപ്പെടെ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെല്ലാവരും ഇതിലേക്ക് വരണം.
വരും, വരണം എന്നല്ല, വരും. അതിൽ ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ.
ഒരു കാര്യം
ഇനിയും ഇഷ്ടംമാതിരി നേതാക്കൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചോദിച്ചോട്ടെ?
ആ
ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്, ഇരിക്കുന്നത്, ചിന്തിക്കുന്നതൊക്കെ തൃശ്ശൂർ രാഷ്ട്രീയം, അത് വിട്ട് കേരള രാഷ്ട്രീയം ആണ്.
ആ ഉം. ഉം.
ഇപ്പോ BJPയിൽ ചേർന്നിട്ട് അധികം കാലമായിട്ടില്ല. എന്നാൽ ദേശീയ തലത്തിൽ.
മാതൃഭൂമിയിൽ അത് ഇവിടെ മാതൃഭൂമിയുടെ ലിഷോയാണോ? അപ്പോൾ പിന്നെ ലിഷോയോട് ചോദിക്കല്ലേ അല്ലേ? എനിക്കറിയില്ല.
ചേച്ചി, ഇതൊരു MP office ആവേണ്ടതായിരുന്നു. നിങ്ങളെ കൂടെ തട്ടിക്കെടുത്ത് ഇതൊരു MP office ആവേണ്ടതായിരുന്നു.
ആര്? ഏത്? ഇതോ?
ആ, അത് നിങ്ങളെ കൂടി ഇല്ലാതാക്കി.
ആ അല്ല, എൻ്റെ സഹോദരന് MP office ഇവിടെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് വേറെ വീടെടുക്കാൻ. ഇവിടെ വന്നാൽ MP ആയാലും അല്ലെങ്കിലും എൻ്റെ സഹോദരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ഇവിടെ താമസിക്കാം. മനസ്സിലായി? ഞാനൊരിക്കലും അദ്ദേഹം പറഞ്ഞ മാതിരി അവരോട് കയറ്റില്ല അവരോട് കയറ്റില്ല ഞാൻ പറയില്ല. കാരണം ഓരോരുത്തർക്ക് പാർട്ടി വിശ്വാസങ്ങളുണ്ട് അല്ലേ? അല്ലെങ്കിൽ ജാതി മതം ഇതൊന്നും ഇല്ലാണ്ട് വളർന്നൊരു വീട്ടിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ. എൻ്റെ സഹോദരൻ MP ആയാലും MP ആയില്ലെങ്കിലും എപ്പോൾ വന്നാലും ഇവിടെ സന്തോഷമായിട്ട് ഞാൻ നല്ല ഭക്ഷണം കൊടുത്ത് ഒരു പെങ്ങളെന്നുള്ള നിലയിൽ അത് മാത്രം. രാഷ്ട്രീയം ഇല്ല കേട്ടോ. രാഷ്ട്രീയം എൻ്റെ, ഞാൻ ഇപ്പോഴും എടുത്ത് പറയണം, എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കണമെന്നും എനിക്ക് മനസ്സമാനത്തോടു കൂടി എനിക്ക് ജോലി ചെയ്യണം എന്ന് മാത്രമാണ്. അതെനിക്ക് അവരിപ്പോൾ തരുന്നുണ്ട്. എനിക്ക് ഒരു സഹോദരി എന്നുള്ള നിലയ്ക്ക് എന്നെ രണ്ട് കൈ കൊണ്ട് അവർ കൈനീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, കോൺഗ്രസ്സിലുള്ളതിനേക്കാളും എൻ്റെ പിതാവിനോട് സ്നേഹ ബഹുമാനങ്ങൾ ഈ പാർട്ടിയിൽ പലർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സത്യത്തിൽ പറയുകയാണെങ്കിൽ എനിക്കത് വളരെയധികം ഒരു ഞാൻ ഈ സമയത്ത് ഞാനൊന്നും കിട്ടണമെന്ന് വെച്ച് വന്നതല്ല. അത് ദയവ് ചെയ്ത് ആ രീതിയിലേക്ക് എന്നെ കാണരുത്. പക്ഷേ എനിക്കിപ്പം സ്വതന്ത്രമായി വർക്ക് ചെയ്യാനുള്ളൊരു ഇതുണ്ട് എനിക്ക്. പ്രത്യേകിച്ച് സ്ത്രീകളോട് അവർ കാണിക്കുന്ന ഒരു ബഹുമാനം അത് വലിയ കാര്യം തന്നെയാണ്.
ഇതൊരു MP office ആവേണ്ടായിരുന്നു.
ഓ.